പ്രാർത്ഥിക്കണമേ,
സ്വർഗതലത്തു മഹോന്നതമാ നിക്ഷേപങ്ങൾ നിറഞ്ഞവനേ, ചിന്തകൾ വിണ്ണിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
പ്രാർത്ഥിക്കണമേ, പ്രാർത്ഥിക്കണമേ, പ്രാർത്ഥിക്കണമേ.
ആനന്ദത്തിലുമല്ലലിലും പ്രീതി മഹേശനു ചേർത്തൊടുവിൽ നിത്യകിരീടമണിഞ്ഞവനേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിനീതനായ വിശുദ്ധാത്മാ വിരിഞ്ഞു പൊന്തിയ വിൺമലരേ, നിറഞ്ഞ നീതി പുണർന്നിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ലോകവും അതിനുടെ ആശകളും ധീരതയാർന്നു വെടിഞ്ഞവനേ, വിനയത്തിൻ തിരുമാതൃകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുക. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ, വിവിധങ്ങളായ സ്ഥലങ്ങളിലായിരിക്കുന്ന ക്ലരീഷ്യൻ സഭാംഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു, സഹിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. സ്വരമുയർത്തി, സ്വരമുയർത്തി, കരങ്ങൾ ഉയർത്തി, കരങ്ങൾ ഉയർത്തി ശക്തിയോടെ കർത്താവിൻ്റെ നിന്റെ രോഗം എന്താണോ അത് വിശുദ്ധനായിരിക്കുന്ന ആന്റണി മേരി ക്ലാരറ്റിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അമ്മ വഴി ആ വിശുദ്ധനുടെ അത്ഭുതങ്ങൾ ഈ ആലയത്തിൽ സംഭവിക്കട്ടെ. കരങ്ങൾ കൂപ്പി മൗനമായി പ്രാർത്ഥിക്കുന്നു. പ്രിയ നിറഞ്ഞ അലക്സാണ്ടർ അച്ഛൻ ഇപ്പോൾ ഏതാനും വാക്കുകൾ നമ്മോട് സംസാരിക്കുന്നു. അതിനുശേഷം തിരുസ്വരൂപം വെഞ്ചരിക്കും. അതിനുശേഷം കുരിശിൻ്റെ അവിടെ താഴേക്ക് വയ്ക്കും. അതിനുശേഷം നമ്മൾ റിലിക്ക് കൊണ്ടുള്ള ആസ്വാദമാണ്. ആസ്വാദന ശേഷം നമ്മൾ ആരാധനയ്ക്ക് ശേഷം തിരുശേഷിപ്പ് തൊട്ട് വണങ്ങാനുള്ള അവസരമുണ്ടായിരിക്കും. ഇപ്പോൾ പ്രിയ നിറഞ്ഞ അലക്സാണ്ടർ അച്ഛനെ സാധനം ക്ഷണിക്കുന്നു. അലക്സാണ്ടർ അച്ഛൻ നമുക്ക് പ്രിയങ്കരനാണ്, നമുക്ക് പ്രിയപ്പെട്ടവനാണ്. നമുക്ക് കാണുമ്പോൾ പരിചയമില്ലെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് നാളുകളായി നമ്മുടെ സ്വന്തം അച്ഛനാണ് ഈ അലക്സാണ്ടർ അച്ഛൻ എന്ന് പറയുന്നത്. അച്ഛൻ ഇപ്പം നമുക്ക് എല്ലാവർക്കും സ്വസ്ഥാനങ്ങളിലിരിക്കാം. സൈഡിലേക്കൊന്ന് മാറി എഴുന്നേറ്റ് നിൽക്കാം. സൈഡിലേക്ക് കുറച്ച് അവിടെ തന്നെ നിൽക്കണം. തിരുശേഷിപ്പിൻ്റെ ആസ്വാദം കഴിഞ്ഞിട്ടേ പോകാവൂ.
ഈശോയിലേറ്റം സ്നേഹിക്കപ്പെട്ട പട്ടത്തച്ച, പ്രിയമുള്ള വൈദിക സഹോദരരെ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കേട്ട് വലിയ പരിചയമൊന്നുമില്ലാത്ത ഒരു വിശുദ്ധൻ്റെ നാമം സെയിൻറ്റ് ആന്റണി മേരി ക്ലാരറ്റ്. 51 വർഷം മുൻപ് ഞാൻ ഈ ക്ലരീഷ്യൻ സന്യാസമൂഹത്തിൽ അംഗമായി ചേർന്നതാണ് 16-ാമത്തെ വയസ്സിൽ. ഈ വിശുദ്ധൻ സ്പെയിനിൽ സള്ളിയന്ത് എന്ന ഒരു ഗ്രാമത്തിൽ 1807 ഡിസംബർ 23-ാം തീയതിയാണ് ജനിച്ചത്. ഈ സഭ ആരംഭിച്ചത് 1849 ആരംഭിച്ചു. സഭയുടെ ഈ വിശുദ്ധനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് 1950 മെയ് 7-ാം തീയതി 12-ാം പിയൂസ് മാർപ്പാപ്പയാണ് വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. ഇന്ന് 68 രാജ്യങ്ങളിൽ സന്യാസഭ പ്രവർത്തിക്കുന്നു. വൈവിധ്യമുള്ള മേഖലകളിലേക്ക്, പ്രത്യേകിച്ചും കർത്താവിൻ്റെ വചനം എത്തിപ്പെടാത്ത രാജ്യങ്ങളിലേക്ക് സധൈര്യം വിശുദ്ധനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവവചനം പ്രഘോഷിക്കുക എന്ന ആ ഒരൊറ്റ ദൗത്യമാണ് ഞങ്ങളുടെ മെയിൻ കാരിസം. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ ഉദ്ദീപിപ്പിക്കുന്നു. കാരിത്താസ് ക്രിസ്തി ഊർഗത് നോസ്, അതായിരുന്നു വിശുദ്ധൻ്റെ ആപ്തവാക്യം. യേശുവിൻ്റെ സ്നേഹത്താൽ ജ്വലിച്ച ഒരു ഹൃദയം, അതിൻ്റെ ഒരു അടയാളമാണ് ഈ പടത്തിൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഹൃദയഭാഗത്ത് വിശുദ്ധ കുർബാനയുടെ അതേ രൂപത്തിൽ വെളിച്ചം കാണാനായിട്ട് കഴിയും. അതെന്താ? അതൊരിക്കൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാൽ അടുത്തത് സ്വീകരിക്കുന്നത് വരെ വിശുദ്ധ കുർബാന ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഉള്ളൊരു പ്രത്യേക കൃപ കിട്ടിയ വിശുദ്ധനാണ്. ഇനി സഭയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചു, വൈവിധ്യമുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നുവെന്ന്. ആഫ്രിക്കയിലും ഈവൻ ചൈനയിലും ഒക്കെ ഈ സഭ അതിൻ്റേതായ വൈവിധ്യമുള്ള മേഖലകളിൽ ദൈവവചനം പ്രഘോഷണത്തിലൂടെ ദൈവത്തിന് വചനത്തിന് സാക്ഷികളാകുന്നു. ഏറ്റവും വലിയൊരു സാക്ഷ്യമായിട്ട് എനിക്ക് നിങ്ങളോട് സ്നേഹപൂർവ്വം പറയാനുള്ളത് 1936 ഞങ്ങളുടെ ബർബാസ്ട്രോ സെമിനാരിയിൽ സ്പെയിനിൽ സിവിൽ വാർ നടക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ബർബാസ്ട്രോയിലെ സെമിനാരിയിൽ പട്ടാളക്കാർ വന്ന് ആയുധങ്ങൾ ഈ സെമിനാരിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്ന ഒരു വാർത്ത, തെറ്റായ വാർത്ത കേട്ട് മുഴുവൻ പരിശോധിച്ചു, ഒന്നും കിട്ടിയില്ല. പക്ഷേ 60 പേരെയും അറസ്റ്റ് ചെയ്തു. പിലാർ ഫാദേഴ്സിൻ്റെ ഒരു ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയി അവിടെ പൂട്ടിയിട്ടു.
നേരെ മുൻപിൽ അവർക്കറിയാം നിറതോക്കാണ്. ആ വാതിലിലൂടെ ഒന്നിറങ്ങിപ്പോയാൽ അവർക്ക് ജീവിതത്തിലേക്ക് കടന്നു പോകാം. ഞാൻ ആ ഓഡിറ്റോറിയത്തിൽ പോയിട്ടുണ്ട്, സള്ളിയന്തിൽ, സോറി ബെർബാസ്ട്രോയിൽ. ആ അവിടുത്തെ പിയാനോ പാട്ട് പാടുന്ന അന്നത്തെ വലിയ പെട്ടിയിലൊക്കെ അവർ കുത്തിക്കുറിച്ച് വെച്ചു. 12 നിത്യവ്രതം എടുത്ത ബ്രദേഴ്സും 6 വൈദികരും മറ്റ് സ്റ്റുഡൻസുമായിട്ട് 60 പേരെയാണ് അവിടെ പൂട്ടിയിട്ടത്. Papa bye bye, mummy tata. എങ്ങോട്ടാ? നിറതോക്കിൻ്റെ മുൻപിലേക്ക്. 1936 ആദ്യം കുറച്ച് പേരെ കൊണ്ടുപോയി വെടിവെച്ച് കൊന്നു. വീണ്ടും അടുത്ത ഗ്രൂപ്പിനെ ഒരു സിമിത്തേരിയുടെ തൊട്ടടുത്ത് കൊണ്ടുപോയിട്ടാണ് ഈ ശവം ചുമക്കണ്ടല്ലോ കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലുന്നു. സ്വരം കേട്ട ആൾക്കാർ പറഞ്ഞു, ഈ സ്വരം കേട്ട് ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, കുറച്ചുകൂടി അപ്പുറത്തൊരു മരുഭൂമി പോലൊരു സ്ഥലത്ത് സകലരും വെടിയേറ്റ് മരിച്ചു. അവർക്ക് എവിടെ നിന്നാ ശക്തി കിട്ടുന്നതെന്നറിയോ? അറസ്റ്റ് ചെയ്തപ്പോഴേ അവർക്കറിയാമായിരുന്നോ അപകടമാണ്. വിശുദ്ധ കുർബാന അവർ കയ്യിലെടുത്തോ. സക്രാരി തുറന്ന് അത്രയും സമയം അവർക്ക് കിട്ടി. എന്നിട്ട് ഈ കുർബാന ആരും അറിയാതെ അവർ ഓരോ ദിവസവും സ്വീകരിക്കുമായിരുന്നു. ഈ കുർബാനയുടെ മുമ്പിലിരുന്നു കൊണ്ടാണ് അവർ ശക്തി ആർജിച്ചത്. അങ്ങനെയാണ് ബർബാസ്ട്രോയിലെ ഞങ്ങളുടെ സഭയിലെ 60 രക്തസാക്ഷികളുടെ രക്തസാക്ഷിത്വം. ആ ചോരയിൽ നിന്ന് ശക്തി ആർജിച്ചുകൊണ്ട് ഇന്നും വൈവിധ്യമുള്ള മേഖലകളിൽ ഭാരതത്തിലായാലും ആഫ്രിക്കൻ രാജ്യങ്ങളിലായാലും പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ചും കേരളത്തിൽ ഭാരതത്തിലെ മിഷൻ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഏകദേശം 560ഓളം വൈദികരിന്നുണ്ട് ഈ 50 വർഷം കൊണ്ട്. അങ്ങ് ഷില്ലോങ് തുടങ്ങി കേരളം വരെ, തമിഴ്നാട്, ആന്ധ്ര, എല്ലാ സ്റ്റേറ്റുകളിലും തന്നെ വൈദികർ അവരുടേതായ ശുശ്രൂഷകൾ ചെയ്യുന്നു. പ്രത്യേകിച്ച് കേരളത്തിലേക്ക് ഞാനൊന്ന് വന്നു കഴിയുമ്പോൾ തെരുവിലലയുന്ന മാനസിക രോഗികൾക്ക്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവർക്ക്, നട്ടെല്ലൊടിഞ്ഞ് പാരാപ്ലീജിയ അങ്ങനെയുള്ളവരുടെ ഒരു മിഷൻ മിനിസ്ട്രി ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ വാടക ഗുണ്ടകളായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരു പ്രത്യേക മിനിസ്ട്രി, അത് എറണാകുളത്ത് ഞാനായിരിക്കുമ്പോൾ ആരംഭിച്ചതാണ്. കൊട്ടേഷൻ ടീമുകളെ അന്ന് അവിടെ വെച്ച് ആദ്യം പരിചയപ്പെട്ടതാണ് POCയിലായിരിക്കുമ്പോൾ. ഇങ്ങനെയൊക്കെയുള്ള വൈവിധ്യമുള്ള മേഖലകളിലേക്ക് ഇറങ്ങി ഈ പ്രവർത്തന മേഖലകൾ ഇതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയായിരുന്നു, ക്ലരീഷ്യൻ സഭയെ ഇത്രമാത്രം, ഞങ്ങളുടെ സഭാസ്ഥാപകനായ വിശുദ്ധനെ ഇത്രമാത്രം ഉൾക്കൊണ്ട ജെറൂസലേം ധ്യാനമന്ദിരത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ ശിരസ് നമിക്കുന്നു. സഭയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ജനറാളച്ചൻ്റെയും മറ്റെല്ലാ പ്രൊഫഷണൽമാരുടെയും പേരിൽ, അതുപോലെ ഇങ്ങനെയൊരു മനസ്സ് അല്ലെങ്കിലൊരു ഉൾക്കൊള്ളാനുള്ള വലിയ മനസ്സ് നമ്മുടെ പട്ടത്തച്ഛനും മറ്റ് വൈദികർക്കും കിട്ടിയ ആ വലിയൊരു ഹൃദയം ഈശോയുടെ ചങ്കിനോട് ഈ ചങ്കുകളൊക്കെ ചേർന്നാൽ മാത്രമേ ആ ഒരു വിശാലമായ ഹൃദയത്തോടെ ഞങ്ങളെയും ഞങ്ങളുടെ സഭാസ്ഥാപകനെയും ഉൾക്കൊണ്ടുകൊണ്ട് ഇങ്ങനെയൊരു എൻട്രി, ഞാൻ പറയുകയായിരുന്നു, കേരളത്തിലെ ഏറ്റവും വലിയൊരു എൻട്രി പോലെ ഞങ്ങൾക്ക് തോന്നുക, പേഴ്സണലായിട്ട് എനിക്കും തോന്നുന്നു, ഞങ്ങളുടെ സഭയ്ക്ക് തോന്നുക. വിശുദ്ധൻ്റെ തിരുശേഷിപ്പ് ഇനി ക്യാൻസർ രോഗികൾക്ക് ആശ്വാസത്തോടുകൂടെ വന്നണയാനൊരിടമാണ് പ്രാർത്ഥിക്കാൻ. ജർമ്മൻ പട്ടാളക്കാരനായിരുന്ന ഞങ്ങളുടെ ഫ്രാൻസിസ് ഡീൻബർഗർ ഹിറ്റ്ലർ പിടിച്ചുകൊണ്ട് പോയതാ അച്ഛനെ. You want to become a silly religious എന്നും പറഞ്ഞുകൊണ്ടാ വീണ്ടും പട്ടാളത്തിൽ നിന്ന് തിരിച്ച് വൈദികനാകാമെന്ന അച്ഛനാണ് ഇവിടെ വന്ന് ഈ സഭ തുടങ്ങിയത്. അച്ഛൻ ജർമ്മനിയിൽ വന്നപ്പോൾ ഒരു കൊന്ത കൊണ്ടുവന്നു, വിശുദ്ധൻ്റെ തിരുശേഷിപ്പുള്ള കൊന്ത. ഞങ്ങളുടെ ഓഡിറ്ററിൻ്റെ ഭാര്യ ജൂബിലിയുടെ ദിവസം ആ കൊന്ത ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. നിങ്ങൾക്കറിയോ, നിങ്ങളുടെ സായിപ്പച്ചൻ തന്ന കൊന്തയാ. ഈ കൊന്ത ഞാൻ 18 ക്യാൻസർ രോഗികൾക്ക് കൊടുത്തു, കൊടുത്തു വിട്ടില്ല, കൊടുത്തു. സൗഖ്യം കിട്ടിക്കഴിയുമ്പോൾ തിരിച്ച് കൊന്ത കിട്ടും. അങ്ങനെ 18-20ഓളം പേരെ ഈ കൊന്തയിലെ ആ ചെറിയൊരു തിരുശേഷിപ്പിൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സുഖപ്പെടുത്തി എന്നുള്ള ആ കൊന്ത ഉയർത്തി കാണിച്ചുകൊണ്ട് അന്ന് സന്ദേശം തന്നത് ഓർക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മാധ്യസ്ഥം നമുക്ക് വിശുദ്ധൻ്റെ മാധ്യസ്ഥം, ക്യാൻസർ രോഗികളുടെ മാധ്യസ്ഥം, രോഗികളായിരിക്കുന്ന നമുക്ക്, കുടുംബങ്ങൾക്ക്, നമ്മുടെ നാടിന് ആശ്വാസപ്രദമായി തീരട്ടെ എന്നുകൂടെ പ്രാർത്ഥനാപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ജെറൂസലേമേ, ജെറൂസലേം ദേവാലയമേ, വൈദികരെ നന്ദി.
നമുക്ക് കരങ്ങൾ കൂപ്പി പിടിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഓരോ പ്രാർത്ഥനകൾക്കും കർത്താവെ, വിശുദ്ധ ക്ലാരറ്റിൻ്റെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് സമൂഹം പ്രാർത്ഥിക്കുന്നത്. കർത്താവെ, വിശുദ്ധ ക്ലാരറ്റിൻ്റെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ, വിശുദ്ധ ക്ലാരറ്റിൻ്റെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്കെല്ലാവർക്കും ദൃഢവിശ്വാസത്തോടും വിനയത്തോടും കൂടെ വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റിൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് കർത്താവെ, വിശുദ്ധ ക്ലാരറ്റിൻ്റെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നപേക്ഷിക്കാം.
കർത്താവേ, വിശുദ്ധ ക്ലാരറ്റിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സുവിശേഷത്തിന്റെ ശക്തിയാൽ രോഗികളെ സുഖപ്പെടുത്തുകയും വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുകയും ചെയ്ത വിശുദ്ധ ക്ലാരറ്റിൻ്റെ തിരുസഭയെ സുവിശേഷ ചൈതന്യത്താൽ നിറയ്ക്കുവാൻ പരിശുദ്ധ പിതാവ് മാർപ്പാപ്പയെയും ഞങ്ങളുടെ എല്ലാ മേലധ്യക്ഷന്മാരെയും വൈദികരെയും സന്യസ്തരെയും ഈ ആലയത്തെയും അനുഗ്രഹിക്കണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, വിശുദ്ധ ക്ലാരറ്റിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ജീവിത ക്ലേശങ്ങളെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുവാനും വിശുദ്ധ ആന്റണി ക്ലാരറ്റിനെ പോലെ എല്ലാ കഷ്ടതകളിലും അങ്ങയെ പൂർണ്ണമായി ആശ്രയിക്കുവാനും മാതൃകാപരമായ ക്രൈസ്തവ ജീവിതം നയിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് വിശുദ്ധ ക്ലാരറ്റിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, വിശുദ്ധ ക്ലാരറ്റിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിശുദ്ധ ക്ലാരറ്റിനെ പോലെ ശാരീരിക നൈർമല്യത്തിലും പ്രാർത്ഥനാ ചൈതന്യത്തിലും പുണ്യപ്രവർത്തികളിലും വളർന്ന് കുടുംബങ്ങളിലും സമൂഹങ്ങളിലും മാതൃകാപരങ്ങളായ വ്യക്തികളായി പ്രശോഭിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ,
വിശുദ്ധ ക്ലാരറ്റിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മാറാ രോഗങ്ങളായിരിക്കുന്ന ക്യാൻസർ, ട്യൂമർ, മറ്റു പലവിധ രോഗങ്ങളുടെ ദുരന്തത്താൽ കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന മധ്യസ്ഥനായ വിശുദ്ധ ക്ലാരറ്റെ, ഞങ്ങളുടെ സമൂഹത്തിലും കഠിനമായ യാതനകൾ അനുഭവിക്കുന്ന രോഗികളായ അനേകം സഹോദരങ്ങളുണ്ട്. അങ്ങയുടെ അനന്തമായ മാധ്യസ്ഥം വഴി സൗഖ്യദായകമായ യേശുവിൻ്റെ നാമത്തിൽ രോഗവിമുക്തി നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, വിശുദ്ധ ക്ലാരറ്റിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഇപ്പോൾ നമ്മൾ മധ്യസ്ഥനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയാണ്. അതിനുശേഷം വിശുദ്ധനായിരിക്കുന്ന ആന്റണി ക്ലാരറ്റിൻ്റെ പ്രത്യേകമായിരിക്കുന്ന ധൂപാർപ്പണം ചെയ്ത് രൂപം അവിടെ പ്രതിഷ്ഠിക്കുന്നു. ആ പ്രതിഷ്ഠ അവിടെ ആസ്വാദ കർമ്മം കഴിയുമ്പോൾ തിരുശേഷി കൊണ്ട് സമൂഹത്തെ ആസ്വദിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമുക്ക് വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റിനുള്ള മധ്യസ്ഥ പ്രാർത്ഥന ഈ കടലാസ് നിങ്ങൾക്ക് തിരുശേഷിപ്പ് തൊട്ടുമുത്തി പോകുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. ഇവിടെ 500ഓളം വരുന്ന ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായൊരു ശുശ്രൂഷയുടെ ഒരു ശുഭകരമായ നിമിഷത്തിലാണ് വിശുദ്ധനായ ആന്റണി മേരി ക്ലാരറ്റിൻ്റെ തിരുശേഷിപ്പ് ഇവിടെ വരുന്നത്. തീർച്ചയായിട്ടും ഇവിടെയുള്ള എല്ലാ ക്യാൻസർ രോഗികൾക്കും വരും കാലങ്ങൾ വരാനിരിക്കുന്നവർക്കും ഒരു വലിയ അനുഗ്രഹ മധ്യസ്ഥനായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. സർവശക്തനും പിതാവുമായ ദൈവമേ, വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റിന്റെ
സർവശക്തനും പിതാവുമായ ദൈവമേ, വിശുദ്ധ
ആന്റണി മേരി ക്ലാരറ്റിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ.
മാധ്യസ്ഥം വഴി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ആഴമുള്ള വിശ്വാസവും ഉറച്ച ശരണവും എരിയുന്ന സ്നേഹവും നൽകി ഞങ്ങളെ പരിപാലിക്കണമേ.
ആഴമുള്ള വിശ്വാസവും ഉറച്ച ശരണവും എരിയുന്ന സ്നേഹവും നൽകി ഞങ്ങളെ പരിപാലിക്കണമേ.
എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും
എല്ലാവിധ
പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെയും കുടുംബങ്ങളെയും വിമുക്തമാക്കണമേ.
ഞങ്ങളെയും കുടുംബങ്ങളെയും വിമുക്തമാക്കണമേ. മാനസിക വേദനകളിൽ നിന്നും ക്യാൻസർ രോഗങ്ങളിൽ നിന്നും ട്യൂമർ രോഗങ്ങളിൽ നിന്നും ഞങ്ങളുടെ ബലഹീനതകളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റിന്റെ
മാനസിക വേദനകളിൽ നിന്നും ക്യാൻസർ രോഗങ്ങളിൽ നിന്നും ട്യൂമർ രോഗങ്ങളിൽ നിന്നും ഞങ്ങളുടെ ബലഹീനതകളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും വിശുദ്ധ ക്ലാരറ്റിന്റെ മാധ്യസ്ഥം നൽകി അനുഗ്രഹിക്കണമേ.
മാധ്യസ്ഥം നൽകി അനുഗ്രഹിക്കണമേ. വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റെ,
വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റെ, എനിക്കും എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമേ.
എനിക്കും എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രാർത്ഥിക്കണമേ.
പ്രാർത്ഥിക്കണമേ.
പ്രാർത്ഥിക്കണമേ.
പ്രാർത്ഥിക്കണമേ.
മുട്ടുകൾ കുത്തിക്കൊണ്ട് ധൂപാർപ്പണ സമയമാണ്. മുട്ടുകൾ കുത്തി ഇപ്പോൾ കർത്താവ് പരിമള ധൂപം പോലെ നമ്മുടെ പ്രാർത്ഥനകൾ വിശുദ്ധനിലൂടെ സ്വർഗത്തിലേക്ക് ഉയരട്ടെ.
യേശുവിൻ സ്നേഹത്താൽ പാപിയെ തേടിയ പുണ്യവാനായ ക്ലാരറ്റേ, നിൻ ദിവ്യമാധ്യസ്ഥം തേടുമീ മക്കളെ കാത്തുകൊള്ളണമേ ഭൂവിൽ. യേശുവിൻ സ്നേഹത്താൽ പാപിയെ തേടിയ പുണ്യവാനായ ക്ലാരറ്റേ, നിൻ ദിവ്യമാധ്യസ്ഥം തേടുമീ മക്കളെ കാത്തുകൊള്ളണമേ ഭൂവിൽ. പ്രതികൂല ജീവിത സാഹചര്യങ്ങളിൽ യേശുവിൻ പാദമേ പുൽകി. പ്രതികൂല ജീവിത സാഹചര്യങ്ങളിൽ യേശുവിൻ പാദമേ പുൽകി. പാപത്താൽ രോഗത്താൽ വലയും നിന്ദാസർക്ക് മാധ്യസ്ഥം യാചിക്കണമേ, എന്നും മാധ്യസ്ഥം യാചിക്കണമേ.
കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ആശ്വാസം സ്വീകരിക്കുന്നു. കർത്താവിനെ യേശുവേ നന്ദി പിതാവേ, സ്തുതിക്കുന്നു, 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 സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തോളം ഉയർത്തി കർത്താവിൻ്റെ പ്രത്യേകമായിരിക്കുന്ന മധ്യസ്ഥനായിരിക്കുന്ന ക്ലാരറ്റിൻ്റെ പ്രത്യേകമായിരിക്കുന്ന മാധ്യസ്ഥം തേടി ഇപ്പോൾ ഈ വശത്തുള്ള എല്ലാ രോഗികളും, ക്യാൻസർ രോഗികൾ, ട്യൂമർ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. മാറാ രോഗികൾ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഇന്നോളം ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള ട്യൂമർ രോഗികളെയും ക്യാൻസർ രോഗികളെയും തൊട്ട് തൊട്ട് സുഖപ്പെടുത്തണമേ. സെന്ററിലേക്ക് വന്നു കർത്താവിനെ ആശീർവദിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി പിതാവേ, സ്തോത്രം, സ്തോത്രം, മഹത്വം, മഹത്വം. കരങ്ങൾ ഉയർത്തി ഒറ്റ വിളി വിളിച്ചേ.
വചനത്തിൻ ശക്തിയാൽ തിന്മയെ തോൽപ്പിച്ച വിശുദ്ധ വചനത്തിൻ ശക്തിയാൽ തിന്മയെ തോൽപ്പിച്ച വിശ്വസ്തനായ ക്ലാരത്തെ അന്യോന്യം സ്നേഹിച്ച് പ്രാർത്ഥിച്ചു ജീവിക്കാൻ മാധ്യസ്ഥം തേടുന്നു ഞങ്ങൾ. മാധ്യസ്ഥം തേടുന്നു ഞങ്ങൾ.
കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി പിതാവേ, സ്തോത്രം, സ്തോത്രം. കർത്താവേ മഹത്വം, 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 മഹത്വം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മന്റെ സഹവാസവും വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റിന്റെ പ്രത്യേകമായ മാധ്യസ്ഥവും ഈ സമൂഹത്തോടും തലമുറയോടും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.